എന്തായാലും എന്താ ചോദിച്ചേ നിർത്തിയതോ? ഞങ്ങൾ വന്നതേ ഇപ്പൊ ഇവിടെ സീബ്ര ലൈനിന്റെ മഞ്ഞ വരട്ടുണ്ട്.
ഉം.
സീബ്ര ലൈൻ അല്ല, ഒരു മുന്നറിയിപ്പ് നിലക്കാണ് ഇപ്പൊ മൂന്ന് സ്ഥലത്ത് വീട് ഇട്ടുള്ളത്.
ഉം.
എന്താ നിങ്ങൾക്ക് പറയാ? ഇപ്പൊ ഇവിടെ നിരന്തരമായിട്ട് അപകടം നടക്കുന്നുണ്ട്. എന്താ ഇപ്പൊ ഇത്?
ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞാലേ റോഡുമ്മേ റോഡിന്റെ വർക്കിന്റെ മോശത്തരം കൊണ്ടോ സിഗ്നലിന്റെ കുറവ് കൊണ്ടോ ഒന്നുമല്ല, ഇവിടെ ആളുകൾ അശ്രദ്ധയാണ്.
ആ
അശ്രദ്ധയായിട്ട് നമ്മൾ കേരളത്തിൽ നിന്ന് പോരുമ്പോ ലോങ് കാണുമ്പോ ഒന്നായിട്ടാണ് പിടിക്കുകയാണ്.
ആ
പിന്നെ ഇവിടെ നിന്ന് വരുമ്പോ അങ്ങോട്ട് വിരകുകയാണ്.
അതന്നെ സംഭവം.
അപ്പോ ആളുകൾ ശ്രദ്ധിച്ച് വാഹനങ്ങൾ ഓടിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പം ഈ റോഡിനോ ഈ ചീനിപ്പാട് ഇങ്ങനെ പറയിപ്പിച്ചിട്ടുള്ള ഒരു ആവശ്യമില്ല. ആളുകൾ ശ്രദ്ധിച്ചു പോയാൽ മതി. അത് ഞാൻ ഉൾപ്പെടെ അശ്രദ്ധിച്ച് ഉണ്ടായി വണ്ടി ഓടിച്ചാ കുഴപ്പമുണ്ടാവും.
ആ അല്ല, ഇപ്പൊ എന്താ വെച്ചാല് ഇപ്പൊ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് അപകടങ്ങൾ സംഭവിച്ചിട്ട് പഞ്ചായത്ത് ഇടപെട്ടും മറ്റുള്ളവരൊക്കെ ഇടപെട്ടിട്ടാണ് ഇപ്പോ മൂന്ന് ഈ മഞ്ഞ ഡോട്ട് പോലത്തെ ഈ ഒരു ലൈൻ ഇട്ടിട്ടുള്ളത്. അത് മൂന്ന് സ്ഥലത്തിട്ടുണ്ട്.
അതെ, ആ അതിപ്പോ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പൊ ഈ വാഹനം പോണ കണ്ടില്ലേ, ആ കടകടാന്നല്ല അവിടെ വരണ്ട, ആ ഒച്ചന്നെ വരാൻ പാടില്ല.
നമ്മളെ ഈ ഒരു ഇവിടെ ആണോ ഈ വണ്ടി പോകുമ്പോ ആ അപ്പൊ കടകട
അവിടെ ഒന്ന് സ്ലോ ചെയ്ത് പോവുകയാണെങ്കിൽ ഇപ്പൊ ആ വണ്ടി പോയി.
ആണോ സ്ലോ ചെയ്യുന്നില്ല വണ്ടിക്കാരൻ
ഈ പോണ വാഹനമൊക്കെ ഈ സിഗ്നൽ ഒന്നും ഇവർക്ക് ബാധകമല്ല. അങ്ങോട്ട് പോകലൊരു പോക്ക്. അങ്ങനെ വരുമ്പോ അതേപോലെ ഇവിടുന്ന് ഇങ്ങോട്ടും വരുന്ന ആളുകളുണ്ടാവും. അങ്ങനെ വരുമ്പോഴാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്, അല്ലാതെ വേറെ സംഗതി ഉണ്ടായിട്ടല്ല.
എന്താണ്? ആയിക്കോട്ടെ, ഞാൻ ആൾക്കാരെ ഞാൻ എന്തായാലും ഈ മഞ്ഞ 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 ലൈനോട് ഇട്ടത് കൊണ്ട് പിന്നെ ആളുകളൊന്ന് അറിയിച്ചത് മാത്രമേ.
ആൾക്കാർ അശ്രദ്ധ സൂക്ഷിച്ചു പോകാൻ. ഇപ്പൊ ഈ വണ്ടി പോയത് കണക്കാ. ആ
ഇപ്പൊ വണ്ടി വേണ്ടോ?
ഈ വാഹനങ്ങളൊക്കെ പോണ കണ്ടില്ലേ, ഇവരാരെങ്കിലും ഇപ്പൊ ഇവിടെ ഒരു വളവ് കാണായിട്ടാണോ? ഇവിടെ മര്യാദക്ക് വേഗത ചെയ്ത് വെച്ചിരിക്കുന്നു മുപ്പത് സ്പീഡ്. അത് മുപ്പത് സ്പീഡാണ്. അപ്പൊ അതായത് എൺപത് സ്പീഡ് ഉണ്ടാവും ആ പോയ വണ്ടി.
അല്ല, ഉണ്ടാവും,
നൂറില്ല, എൺപത് എന്തായാലും ഉണ്ട്.
ഉണ്ട് തീർച്ചയായിട്ടും.
മുപ്പത് വേണ്ട സ്ഥലത്തേക്കാണ് എൺപതിൽ പോയത്.
അതെ,
അപ്പൊ എങ്ങനെ ഉണ്ടാവും? അതന്നെയാണല്ലോ ധാരാളം.
ആയിക്കോട്ടെ. ഞാനിപ്പോ ഞാനെന്താ വെച്ചാലേ വന്നപ്പോ ഞാൻ ജയഫ്രം വന്നപ്പോ
ആ ഏതായാലും പിന്നെ ട്രാക്കൊക്കെ ഉണ്ടായത് കൊണ്ട് കുറയും എന്ന് വിചാരിക്കണു.
ചെറിയൊരു വിചാരിക്കാം. ആയിക്കോട്ടെ, Okay okay.
ആൾക്കാർ ശ്രദ്ധിക്കാനാണ്.
എന്താ പോണത്? പിന്നെ എന്തായാലും നമ്മളെ അയൽവാസി വേലായുധേട്ടൻ ഉണ്ട്. പത്ത് വേലായുധേട്ടൻ എന്തൊക്കെ
നല്ലതന്നെ.
ഞാനേ ഇവിടെ ഇപ്പൊ മൂന്ന് മഞ്ഞ ലൈൻ ഇട്ടു എന്ന് പറഞ്ഞിട്ടേ അപ്പൊ ഞാൻ അത് കുത്തിന് പോയപ്പോ നിങ്ങളൊരു ചെറിയ നിങ്ങളിപ്പോ എത്ര വർഷം ഇവിടെ താമസം തുടങ്ങിയത്?
ഞങ്ങളിവിടെ തന്നെ ഈ ഇരുപത്തഞ്ച് ആ പത്ത് മുപ്പതല്ല എഴുപത്തൊ എൺപത്തൊമ്പത് തൊട്ടാണ് ഇവിടെ തന്നെയാണ്.
മുപ്പത് കൊല്ലം. അപ്പൊ നമ്മളെ പഴയ റോഡായിരുന്നു ഇവിടെ എന്തെങ്കിലും അപകടം നടന്നിരുന്നു?
അന്ന് ഒരു അപകടം ഞങ്ങളെ അറിവിൽ നടന്നിട്ടില്ല. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു പത്ത് മുപ്പത് ഒന്നും നടന്നിട്ടില്ല.
നടന്നിട്ടില്ലേ? ഇപ്പൊ ഇവിടെ നടന്ന അപകടങ്ങളിലൊക്കെ നിങ്ങള്
എല്ലാം പത്ത് പത്ത് ഇരുപത് ഒക്കെ ദൃക്സാക്ഷിയാ. ഞാൻ മരിച്ചന്ന് അങ്ങോട്ട് കയറി വന്നു ഇങ്ങോട്ട് പറഞ്ഞു എല്ലാം ഇവിടെ ഉണ്ട്, വീട്ടിലെല്ലാം നിൽക്കണേ.
പത്തിരുപത് അപകടം നടന്നില്ലേ?
ആ ഇരുപത് അപകടം ഇപ്പൊ ഈ നാല് മാസം കൊണ്ട്.
അത് രണ്ട് രണ്ട് മരണല്ലേ?
ഉം.
രണ്ടാ മൂന്നാ?
ഒരു മരണേ പിന്നെ ഇവിടുന്ന് ആസ്പത്രി കൊണ്ടുപോയതിന് ശേഷം പിന്നെ മരിച്ചറിയാം.
ആ ബൈക്ക് അപകടത്തിൽ.
അവിടുന്ന് പന്നി വാങ്ങിട്ട് ഒരു ചങ്ങായിന്റെ കയ്യും കാലും മുറിഞ്ഞ് അപകടം തന്നെയുള്ളൂ.
അതെ,
പക്ഷെ ഉം
ഇപ്പൊ ഞാൻ ഞാൻ വന്ന് വന്നിനറിയോ, ഞാൻ ഇപ്പൊ ഇവിടെ വിളിച്ചിട്ട് നമ്മളെ വൈസ് പ്രസിഡന്റ് പറഞ്ഞു ലത്തീഫാക്ക മഞ്ഞവരെ ഇട്ടിക്കണ കുഞ്ഞുട്ടികൾ.
ഉം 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 ആ.
അപ്പൊ ഞാൻ അതിന്റെ കട്ടിങ് ഗാനം വന്ന് നോക്കി, പക്ഷെ അതേറ്റ് എനിക്ക് തോന്നണ്
അതുകൊണ്ട് ഒരു കാര്യമല്ല, വണ്ടി കുറച്ച് ഒച്ചപ്പെടുന്നില്ല, അല്ലാതെ സ്പീഡ് എവിടെയും കുറക്കില്ല. ഇപ്പൊ നിങ്ങൾ കാണില്ല, ഏ സ്പീഡ് കുറയണമില്ല, കുറച്ച് സൗണ്ട് ഉണ്ടാവും.
കുറക്കണില്ല,
അടുത്ത അയൽവക്കക്കാർക്ക് കിടന്നിറങ്ങാൻ പറ്റില്ല എന്നല്ലേ ഉള്ളൂ. വേറെ ഒരു ഗുണം ആ മഞ്ഞവരോണ്ടില്ല.
ഇല്ല
അമ്പിട്ടാൽ മാത്രമേ സ്പീഡിന് വല്ലതും കിട്ടുള്ളൂ, ആ കുറയുള്ളൂ, അല്ലാതെ ഒരു രക്ഷയില്ല.
കുറയുള്ളൂ. ഇപ്പൊ ഇത് ഇട്ടിട്ടും അപകടം സംഭവിച്ചോ?
ഒരു അപകടം ഇല്ല, ആൾക്കാർ കൊടുക്കൊടുന്ന് പറഞ്ഞാൽ അതിലാണ് പോണ് കാണാം.
അങ്ങോട്ട് പോകണം.
ആ പക്ഷെ ഒക്കെ വെട്ടി തിരിഞ്ഞാണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. ആ പറിച്ചുകൊണ്ടാണ് പോകും.
അതിങ്ങനെ അത് ഇപ്പത്തെ എന്താ വെച്ചാൽ ഇപ്പത്തെ സാഹചര്യം പുതിയ വണ്ടികളാകുമ്പോ അത് അറിയില്ല.
ആ അറിയില്ല.
ഇപ്പൊ ഒരു പുതിയ മോഡൽ വണ്ടി എന്തായാലും തീർച്ചയായിട്ടും അറിയണില്ല സംഭവങ്ങള്.
പക്ഷെ സൗണ്ടാണ്, സൗണ്ട് മാത്രമേ ഉള്ളൂ,
സൗണ്ട് മാത്രം, വണ്ടി കുറയുന്നില്ല.
ഒരു കാരണവശാലും.
എന്തായാലും വേലായുധേട്ടനെ നമ്മളിവിടെ നടന്ന അപകടങ്ങള് തുടക്കം മുതൽ അപകടങ്ങളിലെ വിവരങ്ങൾ ഏറ്റവും കൂടുതൽ അറിയിച്ചിട്ടുള്ളത് വേലായുധേട്ടനായിരിക്കാം.
ആ അറിയുന്നതിന് കാരണം ഞങ്ങൾ ഇവിടെ നിൽക്കല്ലേ, എങ്ങോട്ടും പോകണില്ലല്ലോ, വീട്ടിൽ തന്നെ അല്ലേ.
ആ ആടോ ആ
ആ ഒച്ച, ആ സൗണ്ട് മാത്രം ഉണ്ട്. ആരും ആക്സിലേറ്ററിൽ കാലെടുക്കണില്ല, ആ സൗണ്ട് മാത്രം കുറച്ച് ഒച്ചയും കേൾക്കുന്നുണ്ട്.
കാലെടുക്കണില്ല. ആ എന്തായാലും വാഹനങ്ങളെ ഇപ്പൊ ഇവിടെ ഒരു ബോർഡ് വെച്ചേക്കണ്.
അതെ, ആ ഒച്ചയും ഈ ബോഡി വളവ് കൊണ്ടുവന്ന് ഈ മുപ്പത് കഴിഞ്ഞിട്ട് ഇവിടെ പോണേ നൂറ്റി മുപ്പതിലും നൂറ്റി നാല്പതിലും വെറും മുപ്പതിനാ വെച്ചേക്കണേ.
ആ അടങ്ങളെ നൂറ്റി നാൽപ്പതിലാ പോണേ. കടകളെ മുപ്പത് കിലോമീറ്റർ സ്പീഡ് ഇവിടെ പാടുള്ളൂ. ഈ മുപ്പതല്ല, ഒരു നിയമപ്രകാരം മുപ്പതാ, അതൊരു നാൽപ്പത് സ്പീഡ് പോയാലും നിങ്ങൾ ആലോചിച്ച് നോക്കണം. നിങ്ങൾ ഈ ഒരു സമയത്താണ് ഇവിടെ വാഹനങ്ങൾ എൺപത് സ്പീഡ് തൊണ്ണൂറ് സ്പീഡ്. കാരണം കേരളം അങ്ങോട്ട് കൊടുക്കാണ് ആക്സിഡന്റ്
കേരളം ഒറ്റ ചവിട്ടാൻ ആക്സിലേറ്റർമാൻ കയറി നിൽക്കല്ലേ, ആക്സിലേറ്റർമാൻ കയറി നിന്നുകൊണ്ട് പോരുക, പിന്നെ അങ്ങോട്ട് കണ്ണത്തെത്തിയിട്ടേ കാലെടുക്കുള്ളൂ.
പോരാണ് നിർത്തണുള്ളൂ. അതാണ് ഈ അപകടം സംഭവിക്കുന്നത്.
അതാണ് അപകടത്തിന്റെ പ്രശ്നം.
അപ്പോ ചെറിയ വാഹനങ്ങളാൽ പോണ സമയത്ത് ഏതെങ്കിലും വലിയ വാഹനം വരുമ്പത്തിന് അപ്പത്തിന് ബേജാറായി വെട്ടല് ബ്രേക്ക് കുടിക്കല്.
ആ വെട്ടി മറിഞ്ഞാണ്ട് അതിന്റെ മുന്നിക്കാണ് ചെല്ലുകയാണ്.
അതെ. അപ്പൊ എന്തായാലും പോകുന്ന വാഹനങ്ങള് നിങ്ങള് ഇതൊക്കെ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്.
ഇതാണല്ലോ ഒരു കാര്യമല്ല.
വളവെന്നാണ് ഇപ്പൊ ഓർമ്മിക്കുന്നത്, എന്താ ചെയ്യാ. അപ്പൊ എന്തായാലും വരുന്ന വാഹനങ്ങൾ ഞാനും നിങ്ങളും പരമാവധി ശ്രദ്ധിക്കുക.
ഉം.
അപകടങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ, ഒരു അപകടങ്ങളോ അപകട മരണങ്ങളോ ഒന്നും ഇവിടെ സംഭവിക്കാതിരിക്കട്ടെ. വരുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ഏതായാലും മൂന്ന് മഞ്ഞ വരലേസം കട്ടിയിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു പ്രയോജനം എങ്കിലും നമുക്കൊരു ശ്രദ്ധ വേണം എന്നുള്ള നിലക്കാണ് ഈ ഒരു ഹൈവേ റോഡില് ഈ ഒരു മൂന്ന് സ്ഥലത്തിട്ടുള്ളത്. അതായത് അപകടം പിടിക്കുന്ന ഒന്ന് നമ്മുടെ ഈ ഒരു സി ടി റോഡിന്റെ സൺ മണ്ടയ്ക്കും അതുപോലെ തന്നെ അതിനെ കുറച്ച് താഴെ വളവിലും അതോടൊപ്പം തന്നെ നമ്മുടെ വേലായുധന്റെ വീടിന്റെ കുറച്ച് മുന്നേ ആയിട്ടും വെച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും പരമാവധി ആളുകൾ ശ്രദ്ധിക്കുക. നമ്മുടെ കുഞ്ഞാണിയാക്കും അതുപോലെ തന്നെ നമ്മുടെ വേലായുധേട്ടനും പറഞ്ഞ മാതിരി എന്റെ വീഡിയോ കാണുന്ന ആളുകൾ, ഞാനിപ്പോ ഒരു ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ ഇതിനെ കുറിച്ച് അറിയുള്ള ആളല്ല, നാട്ടിലത്തെ വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെച്ചപ്പോ ഞാനും ഒരു ഡ്രൈവിംഗ് ചെയ്ത് പോണ ആളാണ്. അതുകൊണ്ട് പറയണേ, നമുക്ക് അപകടം സംഭവിക്കാതിരിക്കാനാണ് ഈ ഒരു മഞ്ഞ ലൈൻ ആളുകൾ വണ്ടിക്കാരൊക്കെ പാറാണ് ഈ മഞ്ഞ ലൈൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ പരമാവധി ആളുകൾ ശ്രദ്ധിക്കുക. വീഡിയോ മാക്സിമം ആളുകൾക്ക് വിവരം ഒന്ന് കൈമാറി കൊടുക്കുകയും ചെയ്യുക.